ഹായ്, നമ്മുടെ പച്ചമുളക് ചെടിയെ ഒന്ന് ശ്രദ്ധിക്കാൻ വിട്ടുപോയാൽ ഉടനെ തന്നെ അതിന് എന്തെങ്കിലും ഒരു അസുഖം വന്നിരിക്കും. വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിള്ളേരൊക്കെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇതേ ചെടിയെ മഞ്ഞളിപ്പ് ബാധിച്ചിട്ടുണ്ട്. മഞ്ഞളിപ്പുണ്ട് മഞ്ഞളിപ്പുണ്ടെങ്കിലും കായ്ഫലത്തിന് കുറവൊന്നുമില്ല. നന്നായിട്ട് കായൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അത് ഞാൻ കൊടുക്കുന്ന ജൈവവളങ്ങളുടെ ഒരു ഫലമാണ്. അപ്പോൾ നമുക്ക് ഈ മഞ്ഞളിപ്പ് മാറാൻ എന്താണ് വഴിയെന്നും എന്താണ് കാരണമെന്നെല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. എന്ത് രോഗമാണ് ചെടികൾക്ക് വന്നതെങ്കിലും ഉടനെ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ രോഗം ബാധിച്ച ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ള ഇലകളിലോട്ടും ആ രോഗം ബാധിക്കും. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ പച്ചമുളകിന് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒരുപാട് വെള്ളമായാലും പച്ചമുളകിന് മഞ്ഞളിപ്പ് ബാധിക്കും. പിന്നെ പച്ചമുളകിന് മഞ്ഞളിപ്പ് വരാനുള്ള പ്രധാനമായ രണ്ട് കാരണങ്ങൾ, ഒന്ന് നൈട്രജൻ്റെ കുറവും രണ്ട് മഗ്നീഷ്യത്തിൻ്റെ കുറവുമാണ്. അപ്പോൾ നൈട്രജൻ്റെ കുറവ് പരിഹരിക്കാൻ പ്രധാനമായും വേണ്ടത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ചാണകപ്പൊടിയിൽ. ഒരു മൂന്ന് മൂന്നാഴ്ച കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്ത് പച്ചമുളക് ചെടിക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നൈട്രജൻ്റെ കുറവില്ലാതെ നല്ല രീതിയിൽ ചെടികൾ നല്ല പച്ചപ്പോടെയും നല്ല കായ്പിടുത്തവുമൊക്കെ ഉണ്ടാകും. പിന്നെ വേണ്ടത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമ്മുടെ എപ്സം സാൾട്ടാണ് വേണ്ടത്. എപ്സം സോൾട്ട് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികൾക്ക് സ്പ്രേ ചെയ്യുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ എപ്സം സോൾട്ട് നമ്മുടെ തക്കാളി ചെടിക്കും പച്ചമുളക് ചെടിക്കും വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. എപ്സം സാൾട്ട് നമ്മൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് സ്പ്രേ ചെയ്യുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ കണ്ടില്ലേ, ഇതുപോലെ പച്ചമുളക് നന്നായിട്ട് ചെറുപ്പത്തിലേ തന്നെ കായ്ക്കുകയും നല്ല മുഴുപ്പുള്ള പച്ചമുളക് ഉണ്ടാവുകയും ചെയ്യും. ഇലകളൊക്കെ നല്ല പച്ചപ്പോടെ നിൽക്കുകയും ചെയ്യും. നിറച്ച് പൂവിടുകയും പൂക്കളൊന്നും ഒരുപാട് കൊഴിയാതെ തന്നെ കായ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank.